നേതാക്കളെല്ലാം ആലിംഗനം ചെയ്യുന്നു.
സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്തിനെ വലിയ ഭൂരിപക്ഷത്തിൽ ജയിക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസം തന്നെയാണ്.
പി കെ കുഞ്ഞാലിക്കുട്ടിയും കെ സി വേണുഗോപാലും സംസാരിക്കുന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. എല്ലാവരും ഒന്നിച്ചു ചേർന്ന് ദാ V D Satheesan, K C Venugopal. അവിടെ ആലിംഗനമില്ല, സംഭാഷണം മാത്രം. സണ്ണി ജോസഫും എത്തിയിരിക്കുന്നു. തുടരാം റോഷിപാൽ.
Sujaya, ഇപ്പൊ വേദിയിൽ സി എം പി മുതിർന്ന നേതാവ് സി പി ജോൺ സംസാരിക്കുകയാണ്. എല്ലാ നേതാക്കളും, യു ഡി എഫിന്റെ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന എല്ലാ നേതാക്കളും ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷന്റെ വേദിയിലുണ്ട്. ഒന്ന്, അതുകൊണ്ട് തന്നെ ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായുള്ള തെരഞ്ഞെടുപ്പ് എന്ന നിലയിൽ തന്നെയാണ് അത്രയേറെ ഗൗരവത്തോടെ ഈ തെരഞ്ഞെടുപ്പിനെ യു ഡി എഫ് നേതൃത്വം കാണുന്നത്. കഴിഞ്ഞ തവണ വെറും രണ്ടായിരത്തി എഴുന്നൂറ് വോട്ടിന് യു ഡി എഫിന് നഷ്ടമായ മണ്ഡലമാണ്. കഴിഞ്ഞ രണ്ടു വട്ടമായി യു ഡി എഫിന് പിടിച്ചെടുക്കാൻ കഴിയാത്ത ഈ മണ്ഡലം ഈ തവണ ആര്യാടൻ ഷൗക്കത്തിലൂടെ പിടിച്ചെടുക്കാൻ കഴിയുമെന്ന ആത്മവിശ്വാസമാണ്. P V Anvar രാജിവെച്ച ഒഴിവിൽ ഉപതെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ആദ്യഘട്ടത്തിൽ P V Anvar U D എഫിന് നൽകിയ പിന്തുണ ഇപ്പോഴില്ല. പകരം P V Anvar നാലാമത്തെ ഒരു സ്ഥാനാർത്ഥിയായി കളത്തിലിറങ്ങി. പക്ഷേ ഇനി P V Anvar ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് മറുപടി പറയാതെ ഇനി U D F U D എഫിന്റേതായ രീതിയിൽ പ്രചാരണ വിഷയങ്ങൾ ഉയർത്തിക്കൊണ്ടുവരാൻ തന്നെയാണ് തീരുമാനിച്ചിരിക്കുന്നത്. കാരണം ജനകീയ വിഷയങ്ങൾ ഒട്ടനവധിയുണ്ട്. പ്രത്യേകിച്ച് മലയോര മേഖലയിലെ കർഷകർ അനുഭവിക്കുന്ന പ്രശ്നങ്ങൾ, വന്യജീവി ആക്രമണം, അങ്ങനെ തുടങ്ങിയ ഒട്ടേറെ വിഷയങ്ങൾ. ആ വിഷയങ്ങൾ അക്കമിട്ട് നിരത്തിയാകും വരും ദിവസങ്ങളിൽ യു ഡി എഫിന്റെ പ്രചാരണം നടക്കുക. യു ഡി എഫ് ചെയർമാൻ കൂടിയായ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനടക്കം ഭൂരിഭാഗം മുതിർന്ന നേതാക്കളും നിയോജക മണ്ഡലത്തിൽ ക്യാമ്പ് ചെയ്താകും പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുക. ഏതായാലും സർവ്വസജ്ജമാണ് യു ഡി എഫ്. ഈ Nilambur ഇൽ തെരഞ്ഞെടുപ്പിന് ഇനി പതിനാറ് ദിവസം മാത്രമാണ് ഈ പരസ്യ പ്രചാരണത്തിനുള്ളത്. അതുകൊണ്ട് തന്നെ വരും ദിവസങ്ങളിൽ വിവാദങ്ങൾക്കൊന്നും ഇട നൽകാതെയുള്ള ഒരു പ്രചാരണമായിരിക്കും യു ഡി എഫിന്റെ ഭാഗത്ത് ഉണ്ടാവുക. അതിനുള്ള ഒരു തയ്യാറെടുപ്പാണ്, അവസാനവട്ട തയ്യാറെടുപ്പാണ് ഈ തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ മാത്രവുമല്ല.
ഇപ്പോൾ സി പി ജോൺ സംസാരിക്കുകയാണ്. ദാ P K Basheer, Eranad M L A, ലീഗിന്റെ M L A P K Basheer എന്തോ രഹസ്യം കെ സിയോട് പറയുന്നുണ്ട്. ലീഗ് പൂർണ്ണമായും സെറ്റാണ് എന്നതാണോ പറയുന്നത്? എന്തായാലും യു ഡി എഫ് കൺവെൻഷനിലേക്ക് കടക്കുകയാണ്.